Welcome to Top 10 Travel and Tours. Your journey to unforgettable experiences begins here. Trust us to make your travel dreams a reality. ലോകം ചുറ്റി സഞ്ചരിക്കാൻ നിങ്ങളുടെ വിശ്വസ്ത സഹയാത്രികൻ, Top 10 Travel and Tours.
നമ്മൾ പത്രങ്ങളിൽ വായിച്ചു, ഇറ്റലിയുടെ തെരുവുകളിൽ ഇറ്റലിക്കാരായ അവിടുത്തെ പൗരന്മാർ വലിയ പ്രക്ഷോഭം അഴിച്ചുവിടുന്നത്. അത് ആ നാട്ടിലെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിലായിരുന്നില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടം അവരോട് ചെയ്യുന്ന ഏതെങ്കിലും ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രവൃത്തിയുടെ പേരിലായിരുന്നില്ല ആ പ്രക്ഷോഭം. മറിച്ച് പലസ്തീൻ്റെ കാര്യത്തിൽ ലോകത്തെ മനുഷ്യരായ മനുഷ്യരൊക്കെയും എടുക്കുന്ന നിലപാട് തങ്ങളുടെ ഭരണകൂടം സ്വീകരിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ അവിടുത്തെ ജനം തെരുവിലിറങ്ങുകയും ഭരണകൂടത്തെ തിരുത്തിക്കാൻ വേണ്ടി നിലപാട് എടുക്കുകയും ചെയ്യുന്ന ഒന്ന് നമ്മൾ കണ്ടു. ഇതേ രൂപത്തിലുള്ള സംഗതികളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പലസ്തീനൊപ്പമാകുക എന്നത് മനുഷ്യനാകുക എന്നതിന് സമമാണ് എന്ന് ലോകം മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ലോകത്തുള്ള ഭരണാധികാരികളിൽ ചിലർ പലസ്തീൻ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും അവിടുത്തെ ജനത പലസ്തീനിനും ഗസയിലെ മനുഷ്യർക്കുമൊപ്പമാണ്. ഇപ്പോൾ ഇസ്രയേലിനകത്ത് തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ, വലിയ പ്രക്ഷോഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കയിൽ ട്രംപ് ഭരണകൂടത്തിനെതിരായിക്കൊണ്ട് വലിയ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന യുണൈറ്റഡ് നേഷൻസിൻ്റെ ജനറൽ അസംബ്ലിയിൽ ലോകത്തെ വൻകിട രാഷ്ട്രങ്ങളൊക്കെയും പലസ്തീനിനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന നിലപാട് മാറ്റം സ്വീകരിക്കുന്നത് നമ്മൾ കണ്ടു.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
ലോകമൊക്കെയും ലോകമൊട്ടുക്കും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായി മാറണമെന്ന തത്വത്തിലുള്ള നിലപാടിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. 188 രാജ്യങ്ങളിൽ 159 രാജ്യങ്ങളും പലസ്തീനിനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണമെന്ന നിലപാട് സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെള്ളം മുഴുവൻ ഒലിച്ചു പോയതിന് ശേഷം നമ്മൾ ഈ തടയണ സ്ഥാപിക്കുമല്ലോ, ആ അവസ്ഥയാണ്. അവിടെ എല്ലാ തരത്തിലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും നഷ്ടങ്ങളും ജീവൻ നാശങ്ങളും ഒക്കെ സംഭവിച്ചതിന് ശേഷമാണ് ലോകം ഇപ്പോൾ കണ്ണു തുറന്ന് പലസ്തീനിനെ സ്വതന്ത്ര രാഷ്ട്രമാക്കി മാറ്റണമെന്ന നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് എന്നതാണ്. ഇവരിത് നേരത്തെയായിരുന്നു സ്വീകരിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷെ ഈ വലിയ മനുഷ്യക്കുരുതിക്ക് ആ നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരില്ലായിരുന്നു. ഒരു കാര്യത്തിൽ സമാധാനിക്കാവുന്നത്, ഇത്രയും കാലം മൗനത്തിലായിരുന്ന രാഷ്ട്രങ്ങളൊക്കെയും പലസ്തീനിന് വേണ്ടി ഇപ്പോൾ പ്രതികരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഗസയിലെ പട്ടിണി, ഗസയിലെ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ദുരന്തങ്ങൾ. ഒരു പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച വീട്ടിൽ നെയ്ച്ചോറും കോഴിക്കറിയും കഴിച്ച് കിടന്നുറങ്ങി അസർ നിസ്കരിച്ച് നമ്മളിവിടെ ഇങ്ങനെ ചായ കുടിച്ച് വന്നിരിക്കുന്ന നമുക്ക് പട്ടിണി, ദുരന്തം, ദുരിതം എന്നതിൻ്റെ ഗസക്കാർ അനുഭവിക്കുന്നതിൻ്റെ വ്യാപ്തി അറിഞ്ഞോളുന്നില്ല. അതറിയണമെങ്കിൽ അവരനുഭവിക്കുന്നതിൻ്റെ നേർചിത്രത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റേണ്ടതുണ്ട്. ഒരു പക്ഷേ അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ പോലും അതേപടി നമ്മളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇന്ന് രാവിലെ വന്നൊരു വാർത്തയുണ്ട്. ലോകത്തെ ഏറ്റവും പ്രധാന വാർത്താ മാധ്യമ ഏജൻസികളായ BBCയും CNNും റോയിട്ടേഴ്സും ഉൾപ്പെടെയുള്ള വാർത്താ ഏജൻസികൾ യുണൈറ്റഡ് നേഷൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് ഗസയിൽ പോയി അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ ക്യാമറയിൽ പകർത്തി ലോകത്തെ കാണിക്കണമെന്ന് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിനുള്ള അനുമതി ഇസ്രയേലിൽ നിന്ന് വാങ്ങിച്ചു തരണമെന്ന് ലോകത്തെ ഏറ്റവും സുപ്രധാനമായ വാർത്താ ഏജൻസികൾ യുണൈറ്റഡ് നേഷൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന ഗസയുടെ ചിത്രമല്ല ഇന്നത്തെ ഗസയുടെ ചിത്രം എന്നുള്ളത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട സംഗതി. ഗസയിൽ നടന്ന ആഴ്ചകൾക്കോ മാസങ്ങൾക്കോ മുമ്പുള്ള സംഗതികൾ മാത്രമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ എത്തുന്ന പലതും എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഗസയിലെ യുണൈറ്റഡ് നേഷൻസിന് കീഴിലുള്ള ഒരു മലയാളി ഡോക്ടറുടെ ഇന്റർവ്യൂവിൽ അദ്ദേഹം അവിടുത്തെ മനുഷ്യരെക്കുറിച്ച്, മനുഷ്യരനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയാണ്, അവിടെ ഉള്ള മനുഷ്യർ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന കാര്യത്തെക്കുറിച്ച്. ഒരു ദിവസം ഒരു നേരം മാത്രമാണ് അവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്, ഒരൊറ്റ നേരം മാത്രം. രാവിലെ 10:30 മണിക്കാണ് ഭക്ഷണ വിതരണം. ഒറ്റ കൗണ്ടറാണുള്ളത് ഭക്ഷണം വിതരണം ചെയ്യാൻ. അമേരിക്കയുടെ തന്നെ കീഴിലുള്ള ഒരു NGOയുടെ കൗണ്ടറാണ് ഭക്ഷണ വിതരണത്തിനായിട്ടുള്ളത്. 10:30 മണിക്കുള്ള ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് അർദ്ധരാത്രി 12 മണിക്ക് തന്നെ അവർ ക്യാമ്പിൻ്റെ മുമ്പിൽ പോയി നിൽക്കും.
അർദ്ധരാത്രി ആളുകളെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് IDF അവർ ആരാണെങ്കിലും വെടിവെക്കുന്ന ഒരു സ്ഥിതിയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് രാത്രി പാതിരയാകുന്നതിന് മുമ്പ് അവർ ഈ ക്യാമ്പിൻ്റെ മുമ്പിൽ പോയിട്ട് കമിഴ്ന്ന് കിടക്കും. മുഖം പോലും ഉയർത്താതെ കമിഴ്ന്ന് കിടക്കും. തലയെങ്ങാനും ഉയർത്തി നോക്കിക്കഴിഞ്ഞാൽ പട്ടാള ക്യാമ്പുകളിൽ നിന്ന് വെടിയുണ്ടകൾ ഇവരുടെ തലയിലേക്ക് പാഞ്ഞെത്തും. ഏതാണ്ട് 12 മണി മുതൽ രാവിലെ 10:30 മണി വരെ തല ഉയർത്താതെ ക്യാമ്പിന് മുമ്പിൽ പതിനായിരങ്ങൾ കമിഴ്ന്ന് കിടക്കുന്ന ചിത്രം. ക്യാമ്പ് തുറന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് വിതരണം ചെയ്യാനുള്ളത് 2 ട്രക്ക് മാത്രം ഭക്ഷണമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി നിൽക്കുന്നവരിൽ പകുതി പേർക്ക് പോലും കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടാകാറില്ല. അങ്ങനെ അവർ ഭക്ഷണം വാങ്ങിച്ച് തിരിച്ചു പോരുമ്പോൾ മറ്റൊരു കലാപമാണ് എല്ലാ ദിവസവും നടക്കുന്നതെന്നാണ്. ഭക്ഷണം കിട്ടിയവരും കിട്ടാത്തവരും തമ്മിലുള്ള കലാപം. ആ കലാപത്തിനിടയിൽ കുറേ പേർക്ക് പരിക്കേൽക്കുന്നു. ഭക്ഷണം കിട്ടിയവരുടെ ഭക്ഷണം തന്നെ കയ്യിൽ നിന്ന് പോയി പോകുന്നു. വീട്ടിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർക്ക് ഭക്ഷണം വാങ്ങിക്കാനാണ് ഇവർ വന്ന് നിൽക്കുന്നത്. ഇതാണ് അവിടുത്തെ ഭക്ഷണ വിതരണത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇങ്ങനെ ഭക്ഷണം കഴിച്ച ആളുകളുടെ സ്ഥിതിയോ, സ്വാഭാവികമായിട്ടും മനുഷ്യർ എന്ന നിലക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കേണ്ടി വരും, മലമൂത്ര വിസർജനം നടത്തേണ്ടി വരും. ഇപ്പോഴത്തെ ഗസയുടെ അവസ്ഥ അദ്ദേഹം പറയുന്നത് എല്ലാ കെട്ടിടങ്ങളും അവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ AC, non AC സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. MA arcade, Chanthappadi auto സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.
കെട്ടിടങ്ങളായ കെട്ടിടങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ടിട്ടുണ്ട്. ഒരൊറ്റ വീടുകളും അവിടെ ഇല്ല. സ്വാഭാവികമായിട്ടും മലമൂത്രം വിസർജനം നടത്താൻ കക്കൂസില്ലാത്ത നാടായി ഗസ മാറിയിട്ടുണ്ടെന്നുള്ളതാണ്. മനുഷ്യൻ്റെ അവസ്ഥ ആണല്ലോ അത്. ഭക്ഷണം കഴിച്ചാൽ മലമൂത്ര വിസർജനം നടത്തണമെന്നുള്ളത്. ചുറ്റുമതിലുകളുള്ള ഒരൊറ്റ കക്കൂസ് പോലുമില്ല. ഉള്ള കക്കൂസുകളിൽ തന്നെ ഒരു കക്കൂസിൽ 500 മുതൽ 1000 വരെ ആളുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. സ്ത്രീകളും പുരുഷന്മാരും വിവസ്ത്രരായിക്കൊണ്ട് കക്കൂസ് ഉപയോഗിക്കുന്ന സ്ഥിതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മുതിർന്ന സ്ത്രീകൾ, മുതിർന്ന പുരുഷന്മാർ, അവർക്ക് മറകെട്ടി കക്കൂസിലിരിക്കാനുള്ള സൗകര്യം ആ നാട്ടിലില്ല. അവർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ അവരുടെ വസ്ത്രങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അഴിച്ചു മാറ്റിക്കൊണ്ട് പ്രാഥമിക കർമ്മം നിർവഹിക്കേണ്ട സ്ഥിതി. ഒരു കക്കൂസിൽ തന്നെ 500-ഉം 1000-ഉം പേർ ദിനേന ഉപയോഗിക്കുന്ന സ്ഥിതി. സ്വാഭാവികമായിട്ട് ഇത് നിറഞ്ഞ് കവിയും. അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ കക്കൂസുകൾക്ക് ചുറ്റും കിടന്നുറങ്ങേണ്ടി വരുന്ന മനുഷ്യരുടെ അവസ്ഥ. ഒരുപക്ഷെ മരിച്ചു പോകുന്ന ഗസയിലെ മനുഷ്യരെക്കാൾ ദുരിതമനുഭവിക്കുന്നവരാണ് ഗസയിൽ ജീവിക്കുന്ന മനുഷ്യർ എന്നുള്ളത്. ഗസയിൽ മരിക്കാതെ ജീവിക്കുന്നവരുടെ അവസ്ഥ എന്നത് ലോകത്തൊരു മനുഷ്യനും അനുഭവിക്കാത്ത അവസ്ഥയാണ്. ഒരുപക്ഷെ അവരുടെ വെടിയുണ്ടകൾക്ക് മുമ്പിൽ മരിച്ചു പോകുന്നതായിരിക്കും ഇന്ന് ജീവിക്കുന്ന ഗസയിലെ മനുഷ്യരെക്കാൾ മികച്ച അവസ്ഥയിലുള്ളവർ എന്ന് വേണമെങ്കിൽ പറയാം. അത്രമേൽ ദുരിതവും ദുരിതത്തിന് മേൽ ദുരിതവും പേറി ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് അവിടെയുള്ളത്. ഒരുപക്ഷെ ഇത് ഈ ദുരിതത്തിൻ്റെ വ്യാപ്തി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ സുഖങ്ങളുടെയും സൗകര്യങ്ങളുടെയും ഒപ്പം ജീവിക്കുന്ന നമുക്ക് തിരിച്ചറിയാൻ പറ്റിക്കൊള്ളുന്നില്ല. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സ്ഥിതിയല്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിലേക്ക് മിസൈൽ തൊടുത്തുവിട്ടതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും ആക്രമണങ്ങളൊക്കെ ഗസക്ക് അനുഭവിക്കേണ്ടി വന്നത് എന്നാണ്. അതൊരു തെറ്റായ അല്ലെങ്കിൽ പച്ചക്കള്ളം നിറഞ്ഞ ഒരു പ്രചരണമാണ്. ഒരുപക്ഷെ 1948-ന് ശേഷം ഗസ തുടർച്ചയായി, പലസ്തീൻ തുടർച്ചയായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തത്തിന്റെ ബാക്കി പത്രമാണ് അവരിപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഈ യുദ്ധത്തിൽ ഇന്നലെ വരെ മരിച്ചു വീണ അവരുടെ എണ്ണം എന്നുള്ളത് 70,811 70,811 മനുഷ്യർ ഈ 2 വർഷത്തിനിടയ്ക്ക് പലസ്തീനിൽ മരിച്ചു വീണു. ഇതിൽ 20,000-ൽ അധികം കുട്ടികളാണ് എന്നുള്ളതാണ്, പിഞ്ചു കുട്ടികളാണ് എന്നുള്ളതാണ്. ഏതൊരു യുദ്ധത്തിലും പാലിക്കേണ്ട സ്വാഭാവികമായ മര്യാദകളുണ്ട്. ആ മര്യാദകളുടെയൊക്കെയും പൂർണ്ണമായ ലംഘനമാണ് ഗസയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മനുഷ്യർ യുദ്ധത്തിൽ സൈനികർ തമ്മിൽ നേർക്കുനേരെ ഏറ്റുമുട്ടി മരണം വരിക്കുമ്പോൾ അത് യുദ്ധത്തിൻ്റെ രീതിയാണ് എന്ന് സമാധാനിക്കാം. പക്ഷേ അവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നവരിലേറെയും പട്ടാളക്കാരല്ല എന്നുള്ളതാണ്. സാധാരണ സിവിലിയന്മാർ, പിഞ്ചു കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ. ഏത് യുദ്ധമാണ് ഇതുപോലെയൊന്ന് ലോകത്തുണ്ടായിട്ടുള്ളത്? ലോകത്തെവിടെയും ഇങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിട്ടില്ല. ലോകത്തുണ്ടായിട്ടുള്ള ഒരു യുദ്ധത്തിലും ഇത്രമേൽ സിവിലിയന്മാർക്ക് നാശനഷ്ടമുണ്ടായിട്ടില്ല ഈ ചെറിയ കാലയളവിനുള്ളിൽ. തുടർച്ചയായി കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 948-ൽ ബാൽഫർ ഉടമ്പടി എന്ന് പറയുന്ന കൊടും ചതിയുടെ ഭാഗമായി ഇസ്രയേൽ സെറ്റിൽമെന്റുകൾ പലസ്തീൻ്റെ മണ്ണിൽ കുടിയേറാൻ തുടങ്ങിയത് മുതൽ അവിടെയുള്ള മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതത്തിൻ്റെയും വ്യസനത്തിൻ്റെയും പാരമ്യമാണ് ഇന്നിപ്പോൾ എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ടും ലോകം മൗനത്തിലാണ് എന്നുള്ളതാണ്. മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധങ്ങളും ഇത്തരത്തിലുള്ള പ്രതിഷേധ സദസ്സുകളുമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇസ്രയേൽ സൈന്യത്തോട്, ഇസ്രയേൽ എന്ന ഭരണകൂടത്തോട് വെടിനിർത്തൂ എന്ന് പറയാനുള്ള നട്ടെല്ലോടെയുള്ള നെഞ്ചുറപ്പോടെയുള്ള ഒരു കമൻറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ പലസ്തീൻ ആവശ്യം പലസ്തീനിനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കലല്ല ഈ ഘട്ടത്തിൽ, മറിച്ച് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിരന്തരമായ വെടിയുതിർക്കലിനെ നിർത്തിവെപ്പിക്കുക എന്നുള്ളതാണ്. ലോകരാജ്യങ്ങൾ മുഴുവൻ എതിർപ്പ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ദിവസങ്ങളിൽ യുണൈറ്റഡ് നേഷൻസിന്റെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ വേണ്ടി നെതന്യാഹുവിന്, ബെഞ്ചമിൻ നെതന്യാഹുവിന്, ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിക്ക് നേർക്ക് നേരെ വിമാനത്തിൽ സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി. അദ്ദേഹം ഇറ്റലിയിൽ നിന്ന് എന്താ പറയുക, അറ്റ്ലാന്റിക് വഴി ഏതാണ്ട് 600 കിലോമീറ്ററിലേറെ ചുറ്റി വളഞ്ഞാണ് അമേരിക്കയിലെത്തിയത്. കാരണം നേർക്ക് നേരെ പോയാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉള്ളതുകൊണ്ട് ആകാശപാതയിൽ വെച്ച്, വ്യോമപാതയിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന ഭയം അദ്ദേഹത്തെ പിടികൂടിയത് കൊണ്ട് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത് സാധാരണ വ്യോമപാതയേക്കാൾ 600 കിലോമീറ്റർ കൂടുതലുള്ള വഴിയിലൂടെയാണ്. ഇതൊരു ഭയമാണ്. ഈ ഭയത്തിലേക്ക് ഇസ്രയേലിനും ഇസ്രയേലിൻ്റെ പ്രധാനമന്ത്രിക്കും മാറേണ്ടി വന്നിട്ടുണ്ട് എന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് കാണാതെ പോകേണ്ടതല്ല. ഒപ്പം ജനറൽ അസംബ്ലിയിൽ നെതന്യാഹു പ്രസംഗിക്കാൻ വേണ്ടി പ്രസീഡിയത്തിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹത്തെ കേൾക്കാനിരിക്കേണ്ടിയിരുന്ന ലോകരാഷ്ട്രങ്ങളിലെ വിവിധ പ്രതിനിധികൾ ഒരുമിച്ച് എൻ ബ്ലോക്കായി അവിടുന്ന് വാക്കൗട്ട് ചെയ്യുന്നൊരു സ്ഥിതിയുണ്ടായി. ഇന്നലെ നടന്ന സംഭവമാണ്. ഭയവും പരിഹാസവും ആ മനുഷ്യനെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ, എന്താണ് പടച്ചവൻ്റെ സഹായം എത്താത്തത്, എന്താണ് പടച്ചവൻ ആ സമൂഹത്തെ കാക്കാത്തത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. പടച്ചവൻ്റെ ഇടപെടൽ എന്ന് പറയുന്നത് പലപ്പോഴും ഈ രൂപത്തിലൊക്കെ ആയിരിക്കും. അല്ലാതെ പടച്ചവൻ നേരിട്ട് അവിടുന്ന് പട്ടാളത്തെ ഇറക്കിയിട്ട് ഇവിടെ സഹായിക്കാന്നുള്ളതല്ലോ. നമുക്ക് ചെയ്യാനുള്ള കുറേ പണികളില്ലേ? ഗസക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമത്തിനെതിരെ ശക്തമായി വിരൽ ചൂണ്ടേണ്ടുന്ന പണി ഇതര രാഷ്ട്രങ്ങൾക്കുള്ളതാണ്. ആ പണി നമ്മൾ ചെയ്തിട്ടില്ല. പഴി പടച്ചവൻക്കാണ്. പടച്ചവൻ അവരെ സഹായിക്കുന്നില്ല, പടച്ചവൻ അവരെ ദുരിതത്തിലാക്കുന്നു, പടച്ചവൻ അവരുടെ കഷ്ടതകൾ കാണുന്നില്ല എന്ന് നമ്മൾ പടച്ചവനെ പഴിക്കുമ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ട പണി നമ്മൾ ചെയ്തിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇതേ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് ഇറാനെതിരെ ആക്രമണം നടത്തിയത്. ഇറാനെതിരെ ആക്രമണം നടത്തിയപ്പോൾ റഷ്യയും ചൈനയും ആ അച്ചുതണ്ടിലേക്ക് ഒരുമിച്ച് ചേരുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ വന്ന വഴി നെതന്യാഹു അതിവേഗം തിരിച്ചോടി. ഇതേ അച്ചുതണ്ട്, ഇതേ നിലപാട് ഗസയുടെ കാര്യത്തിൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഈ യുദ്ധം എന്നോ അവസാനിക്കുമായിരുന്നു. പക്ഷേ ഗസയുടെ കാര്യത്തിൽ മൗനം തുടർന്നു എന്നുള്ളതിൽ നമ്മൾ ഓരോരുത്തരും, ലോകത്തുള്ള ഓരോരുത്തരും തെറ്റുകാരാണ് എന്നതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമ്മൾ ആ നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഫ്രീ പലസ്തീൻ എന്ന് പറയുന്ന ആശയത്തിലേക്ക് ലോകം ഇപ്പോൾ എത്തുന്നത് നേരത്തെ പറഞ്ഞ പോലെ വെള്ളം മുഴുവൻ ഒലിച്ചു പോയതിനു ശേഷം ഷട്ടർ ഇട്ടതിന് തുല്യമാണ്. ഇനി ആ രാജ്യത്ത് ഒന്നുമില്ല. എല്ലാ നാശങ്ങളും നഷ്ടങ്ങളും വരുത്തിയ ശേഷം ഇനി ഞങ്ങൾ പലസ്തീനൊപ്പമാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഇപ്പോഴെങ്കിലും പറയാനുള്ള ചങ്കൂറ്റം വേണ്ടേ? നിങ്ങൾ വെടി നിർത്തണം, അല്ല എങ്കിൽ നിങ്ങളെ ഉപരോധിക്കും, നിങ്ങളെ എന്തു പറയും, നിങ്ങളെ അനങ്ങാൻ സമ്മതിക്കില്ല എന്ന നിലപാടെടുക്കാൻ ലോകത്തെ രാഷ്ട്രങ്ങൾക്ക് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതെങ്കിൽ ഇത് എന്ന സമാധാനത്തിനൊപ്പമാണ് പലസ്തീനൊപ്പവും ഗസക്കൊപ്പവും നിൽക്കുന്ന മനുഷ്യരുള്ളത്. അവരിങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ എന്ന നിലപാടിനൊപ്പം പറഞ്ഞു വന്നത് നേരത്തെ ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചല്ലോ, പലപ്പോഴും പറഞ്ഞു വരുന്ന ഒരു വ്യാഖ്യാനം എന്നുള്ളത് ഇതൊരു മതപരമായ വിഷയമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു മതപരമായ വിഷയം മാത്രമല്ല. യഹൂദന്മാരും മുസ്ലിങ്ങളും തമ്മിലുള്ള വൈരാഗ്യത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ് ഗസ ഇഷ്യൂ അല്ലെങ്കിൽ പലസ്തീൻ ഇഷ്യൂ എന്നുള്ളത് ശുദ്ധ അസംബന്ധമാണ്. ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചു, മുസ്ലിങ്ങളും യഹൂദന്മാരും തമ്മിൽ ശത്രുക്കളായിരുന്നു എന്നുള്ളതിന് ചരിത്രപരമായ ഒരു രേഖയുമില്ല. മറിച്ച് യഹൂദന്മാരും മുസ്ലിങ്ങളും തമ്മിൽ സൗഹൃദത്തിൽ വർത്തിച്ചിരുന്നതിന് ധാരാളം തെളിവുകളുണ്ട് താൻ. ഇത് തികച്ചും രാഷ്ട്രീയമായ അല്ലെങ്കിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടാക്കിയ ഒരു കൊടും ചതിയുടെ ബാക്കി പത്രമായിക്കൊണ്ട് രൂപപ്പെട്ടതാണ് പലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള ഈ സംഘർഷം എന്നുള്ളത്. അതിൽ പിൽക്കാലത്ത് തീവ്ര സയനിസ്റ്റുകൾ മതത്തിൻ്റെ ചിത്രം അതിന് നൽകിയിട്ടുണ്ടാകാം. ഇപ്പം നമുക്കറിയാം, പലസ്തീൻ നിലകൊള്ളുന്ന പ്രദേശം എന്നുള്ളത് മതപരമായി വിശ്വാസപരമായി മുസ്ലിങ്ങൾക്കും യഹൂദർക്കും ഒരുപോലെ പവിത്രമായ പ്രദേശമാണ്. ജെറുസലേമും അതുമായി ചുറ്റപ്പെട്ട ടെമ്പിൾ മൗണ്ടുമൊക്കെ യഹൂദർക്കായിരുന്നാലും മുസ്ലിങ്ങൾക്കായിരുന്നാലും പ്രധാനമാണ്, പ്രാധാന്യമർഹിക്കുന്നതുമാണ്. അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിനെ തീവ്രമായ മതവിശ്വാസത്തിലേക്ക് ചേർത്ത് വെച്ചത് തീവ്ര സയനിസ്റ്റുകൾ സാധ്യമാക്കിയ ഒരു നരേഷന്റെ ഭാഗമായിട്ടാണ്. ഏതുപോലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ സംഘപരിവാർ സാധ്യമാക്കുന്ന ഒരു മതവർഗീയതയുടെ മതവിഭാഗീയതയുടെ ചിത്രം പോലെ മറ്റൊന്ന്. ഇവിടെ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാന സംഗതി, ലോകം ഈ വിഷയത്തെ കാണുന്നത് മനുഷ്യർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ആയിട്ടാണ്, മനുഷ്യർ നേരിടുന്ന പ്രശ്നങ്ങളായിട്ടാണ്. ഈ പ്രശ്നത്തെ അതേ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ, അതേ അർത്ഥത്തിൽ സ്വീകരിക്കാൻ നമുക്ക് ആകേണ്ടതുണ്ട്. ഇസ്രയേൽ നടത്തുന്ന കൊടും ക്രൂരതകൾ മനസ്സിലാകാത്ത രണ്ട് വിഭാഗമേ ഇന്ന് ലോകത്തുള്ളൂ. ഒന്ന് ഇസ്രയേലിലെ തന്നെ സയനിസ്റ്റുകളാണ്, മറ്റൊന്ന് നമ്മുടെ രാജ്യത്തെ സംഘപരിവാറുകാരും. ഇവർക്ക് രണ്ടു പേർക്കുമാണ് ഇത് വലിയ ക്രൂരതയാണ് എന്ന് മനസ്സിലാകാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ ഈ വിഷയത്തിലെടുത്ത സ്റ്റാൻഡ്, ഇന്ത്യ ഈ വിഷയത്തിലെടുത്ത നിലപാട്, 1948 ബാൽഫർ ഉടമ്പടിക്ക് ശേഷം ഇന്ത്യ എടുത്ത നിലപാടുകളൊക്കെയും പലസ്തീനിനൊപ്പമായിരുന്നു. ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാരൊക്കെയും പലസ്തീനിലെ ഭരണാധികാരികളോട് ഏറ്റവും സൗഹൃദപൂർണമായ സമീപനം സ്വീകരിച്ചവരായിരുന്നു. പലസ്തീനിനു വേണ്ടി പലസ്തീൻ ദിനമാചരിച്ച നാടായിരുന്നു ഇന്ത്യ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അങ്ങനെയൊരു നാട് ഇന്ന് എവിടെ നിൽക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. ഗസയിൽ നടക്കുന്ന വിഷയത്തിൽ മൗനം വെടിയാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ്. ഗസയിൽ നടക്കുന്നത് നെറികേടാണ് എന്ന് പറയാൻ, ഗസയിൽ നടക്കുന്നത് മനുഷ്യത്വ വിരുദ്ധതയാണ് എന്ന് പറയാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് നാവ് പൊന്തുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് ഇതിലെ രാഷ്ട്രീയത്തെ തിരിച്ചറിയേണ്ടത്. സയനിസവും ഫാസിസവും എങ്ങനെയാണ് ചേർന്ന് നിൽക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടത്. നെതന്യാഹു ലോകം കണ്ട ഏറ്റവും വൃത്തികെട്ട ഭരണാധികാരിയായി മാറുന്നത് ഈ മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയെ അയാൾ സ്വീകരിച്ചത് കൊണ്ടാണ്, സ്വീകരിക്കുന്നത് കൊണ്ടുകൂടിയാണ്. ഗസയോട് എങ്ങനെ ചേർന്ന് നിൽക്കാം? നേരത്തെ ഇന്നലെയോ മിനിയാന്നോ ആയിട്ട് KN Kunhammad പറഞ്ഞ കാര്യങ്ങൾ കടമെടുക്കുകയാണ്. ഗസ ലോകത്ത് സാധ്യമാക്കപ്പെടുന്ന പ്രതിരോധത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു പേരായി മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ ഓരോ കമ്പോളങ്ങൾക്കും ഗസയുടെ പേര് നൽകേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ചായക്കടകൾക്ക്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഹോട്ടലുകൾക്ക്, നമ്മുടെ തെരുവുകൾക്ക്, നമ്മുടെ ഓരോ സ്ഥാപനങ്ങൾക്കും ഗസയുടെ പേര് നൽകേണ്ടതുണ്ട് എന്ന് ഇന്നലെ KN Kunhammad പറയണ്ടായി. ഇതൊരു പ്രതിരോധത്തിൻ്റെ ആപ്തവാക്യമായിക്കൊണ്ട് മാറുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രമേൽ ദുരന്തങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടും അവിടുത്തെ മനുഷ്യർ പതറിപ്പോകുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? നമ്മൾ ചിന്തിക്കേണ്ടത് ആ ഒരു പോയിന്റിൽ നിന്നിട്ടാണ്. നമ്മുടെ വീട്ടിനകത്തെ ഒരു ഓടെങ്ങാനം നീങ്ങി അവിടെ എങ്ങാനും ഒരു ചോർച്ച ഉണ്ടായാൽ നമുക്കന്ന് രാത്രി കിടന്നുറങ്ങാൻ പറ്റുമോ?
ഒരു നാടാകെ ശിഥിലമായിട്ട് ഓരോ ദിവസവും തീയുണ്ടകൾ പതിച്ചിട്ട് ഏറ്റവും വേണ്ടപ്പെട്ട മനുഷ്യരൊക്കെയും ഓരോ ദിവസവും വിട പറഞ്ഞിട്ട് അവിടുത്തെ മനുഷ്യർ പതർച്ചയില്ലാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. ആ പതർച്ചയില്ലാതെ നിൽക്കുന്ന ആ മനോധൈര്യം ഉണ്ടല്ലോ, ആ മനോധൈര്യത്തിൻ്റെ പേരാണ് വിശ്വാസം എന്നുള്ളത്. അവരെ അങ്ങനെ പിടിച്ചു നിർത്തുന്നത് അവർ മനസ്സിൽ കൊണ്ട് നടക്കുന്ന വിശ്വാസത്തിൽ നിന്നാണ്. എന്ന് എങ്ങനെ സഹായം എത്തുന്നു, പടച്ചവന്റെ സഹായം എങ്ങനെ എത്തുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അവരെ അങ്ങനെ സ്ഥൈര്യത്തോടെ നിർത്തുന്നു എന്നുള്ളതാണ്. എനിക്കും നിങ്ങൾക്കും സാധിക്കോ? നമ്മുടെ വീട്ടിലെ 3 പേർ ഒരു ദിവസം ഒരു പകൽ മറ്റൊരു അക്രമിയുടെ വെടിയേറ്റ് മരിച്ചാൽ നമുക്ക് നമ്മുടെ കാല് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാൻ നമുക്ക് പറ്റുമോ? അവിടെയാണ് ആ മനുഷ്യർ യാതൊരു കൂസലുമില്ലാതെ ജീവിച്ചു പോകുന്നത്. അവർ അവരുടെ വഴിയിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്, ലോകത്തിൻ്റെ ആരുടെയും പിന്തുണയില്ലാതെ. മനുഷ്യത്വമുള്ള കുറേ മനുഷ്യർ നൽകുന്ന സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്ത് തുർക്കിയുടെ തീരത്ത് നിന്ന് കുറേ മനുഷ്യർ കാലി ബോട്ടിലിൽ ധാന്യവും അരിയും കുടിക്കാനുള്ളതൊക്കെ നിറച്ച് ഗസയുടെ തീരത്തേക്ക് ഒഴുക്കിവിടുന്ന ചിത്രങ്ങൾ നമ്മൾ മുന്നേ കണ്ടു. അങ്ങനെ കുറേ സാധാരണ മനുഷ്യർ കൊടുക്കുന്ന സഹായങ്ങൾ കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ഒരു ജനക്കൂട്ടമാണവർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു വലിയ പ്രദേശമൊന്നുമല്ല ഈ ഗസ എന്ന് പറയുന്നത്. ഗസ എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ നാടാണ്, വലിയ ജനതയാണ് എന്ന് നമ്മൾ കരുതരുത്. ഏതാണ്ട് പൊന്നാനിയോളം വലിപ്പമേ അതിന് വരത്തുള്ളൂ. നമ്മൾ പൊന്നാനിൻ്റെ ഈ തല മുതൽ പുതുപൊന്നാനി വരെ സഞ്ചരിച്ചാൽ അത്രമാത്രം നീളവും വ്യാപ്തിയുമുള്ളൊരു പ്രദേശത്തിൻ്റെ പേരാണ് ഗസ എന്നുള്ളത്. ഏതാണ്ട് 10-20 ലക്ഷം ആളുകൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന നാട്. ഈ നാട്ടില് ഇസ്രയേൽ കാണിച്ചിരിക്കുന്ന മറ്റൊരു കൊടും ക്രൂരതയുടെ വ്യാപ്തി കൂടി അറിയുമ്പോഴാണ് അവരെങ്ങനെയാണ് ജീവിച്ചു പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ഈ ഗസ എന്ന് പറയുന്ന ഈ സ്ട്രിപ്പിനകത്തെ എല്ലാ അതിരുകളിലും അവർ ഇസ്രയേൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ ഗസ വിട്ട് വെസ്റ്റ് ബാങ്കിലേക്ക് ഒരാൾക്ക് പോകണമെങ്കിൽ, ഈ ഗസയും വെസ്റ്റ് ബാങ്കും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ഈ പലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം. ഈ ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് ഒരാൾക്ക് പോകണമെങ്കിൽ, അല്ലെങ്കിൽ വെസ്റ്റ് ബാങ്കിൽ ആശുപത്രിയിലേക്ക് ഒരാൾക്ക് പോകണമെങ്കിൽ ഈ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം പോകാൻ. ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ ചെക്ക് പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാത്ത പരിശോധനയുടെ കേന്ദ്രം കൂടിയാണ്. അവരുടെ പുസ്തകത്തിലുള്ള മുഴുവൻ പരിശോധനയും പൂർത്തിയാക്കിയതിനു ശേഷമാണ് അവർ പുറത്തേക്ക് ആളെ വിടാം. പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ ആശുപത്രിയിലേക്ക് പോകണമെങ്കിൽ ഈ പരിശോധനകളൊക്കെ പൂർത്തിയാക്കണം.
ഗസയിൽ ജനിച്ചു വീണ ആയിരക്കണക്കിന് കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ബർത്ത് പ്ലേസ് എന്ന് എഴുതിയിട്ടുള്ളത് ചെക്ക് പോസ്റ്റ് എന്നാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെയും പ്രസവിച്ചത് ആശുപത്രി എത്തുന്നതിന് മുമ്പ് ചെക്ക് പോസ്റ്റിലാണ്. നിറഗർഭിണിയായി നിറവയറിൽ ഉള്ള സ്ത്രീകളുടെ വിഷയം പോലും അവർ പരിഗണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പ്രസവിക്കുകയാണെങ്കിൽ ഇവിടെ പ്രസവിച്ചോട്ടെ, പ്രസവിച്ചാലും തരക്കേടില്ല, അങ്ങോട്ട് പോകണമെങ്കിൽ പരിശോധന പൂർത്തിയാവണം എന്നുള്ളതാണ്. ഈ അർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും അനുഭവിച്ചുകൊണ്ട് ദുരിതങ്ങളും പേറിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരു ജനതയോട് എങ്ങനെയൊക്കെ ഐക്യപ്പെടാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമുക്ക് ഐക്യപ്പെടാൻ സാധിക്കേണ്ടതുണ്ട്. ഗസയോടുള്ള ഐക്യപ്പെടൽ എന്ന് പറഞ്ഞാൽ മനുഷ്യനാകുക എന്നുള്ളതാണ്. അത് മുസ്ലിങ്ങളെ മാത്രം പണിയല്ല, അല്ലെങ്കിൽ പലസ്തീനിലുള്ള മനുഷ്യരുടെ മാത്രം പണിയല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഇതിനു വേണ്ടി രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു ചെറിയ കാര്യമല്ല, അല്ലേ? നമ്മൾ പലപ്പോഴും ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആശങ്കയുടെ ഒരു വലിയ ഗോപുരത്തെ സൃഷ്ടിച്ചു വെക്കുമ്പോൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും പലസ്തീനിലെ മുസ്ലിങ്ങളായ മനുഷ്യർക്ക് വേണ്ടി കൂടെ നിൽക്കുന്നു എന്നുള്ളത് ലോകത്തെ ഈ മനുഷ്യത്വം ഇല്ലാതായിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ്. ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള തിരുത്തലുകൾ സാധ്യമാക്കപ്പെടേണ്ടതുണ്ട്. അത് സാധ്യമാക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. അതിനുള്ള തെളിവുകളാണ് നെതന്യാഹുവിനെ പിടികൂടിയിട്ടുള്ള ഭയവും അതുപോലെ അയാൾ ലോകജനതയ്ക്ക് മുമ്പിൽ പരിഹാസ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ചിത്രങ്ങളും. ഇനിയും ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. പ്രാദേശികമായി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം ദേശീയ അടിസ്ഥാനത്തിൽ അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ഒക്കെ എംബസികളിലേക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകൾ നമ്മുടെ രാജ്യത്തിന് രൂപപ്പെടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ടതുമുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന പ്രത്യാശ വെച്ച് പുലർത്തേണ്ടതുമുണ്ട്. ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഈ പ്രദേശത്തുകാർക്ക് എല്ലാ തരത്തിലുള്ള ഭാവുകങ്ങളും ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഗസ അനുഭവിക്കുന്ന മനുഷ്യത്വരഹിതമായ ഈ ദുരിതത്തിൽ നിന്ന് ആ ജനസമൂഹത്തിന് എത്രയും വേഗം തിരിച്ചു വരാനും പുഞ്ചിരിക്കുന്ന മനുഷ്യർ, പുഞ്ചിരിക്കുന്ന കുട്ടികൾ, അവിടെ തന്നെയുള്ള കവി പാടിയ പോലെ നിങ്ങൾ തിരിച്ചു വരൂ, ഇസ്രയേലിലെ വികൃതി കുട്ടികളെ നിങ്ങൾ മടങ്ങി വരൂ, ഇവിടുത്തെ പൂപ്പാത്രങ്ങൾ നിങ്ങൾ പൊട്ടിച്ചെറിഞ്ഞാലും തരക്കേടില്ല, നിങ്ങൾ എൻ്റെ വീടിൻ്റെ ബാൽക്കണിയിലെ പൂവ് നശിപ്പിച്ചാലും തരക്കേടില്ല, ഇവിടെ വന്ന് ഒച്ചയുണ്ടാക്കിയാലും ബഹളമുണ്ടാക്കിയാലും തരക്കേടില്ല, നിങ്ങളൊന്ന് തിരിച്ചു വരൂ എന്ന് കവി പാടിയ പോലെ ആ ദേശത്തെ മനുഷ്യരുടെ മുഖങ്ങളിൽ പുഞ്ചിരി അതിവേഗം പടരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഒക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.